നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഋതുവും പല്ലവിയും കൂടെ സംസാരിക്കുകയാണ്. ഋതു പല്ലവിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നാളെ എന്നെ കാണാനായിട്ട് ചെറുക്കൻ്റെ കൂട്ടുകാർ വരുവാണെങ്കിലും ഉറപ്പായിട്ട് ഞാൻ അവരോട് സത്യങ്ങളൊക്കെ വിളിച്ചു പറയും. അപ്പൊ പല്ലവിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടുന്ന എന്താ ഏതാ വരുന്നതെന്നൊക്കെ. പക്ഷെ പല്ലവി അതൊന്നും വിട്ടു പറയാൻ കൂട്ടാക്കില്ല. കാരണം മറ്റൊന്നുമല്ല, പല്ലവി പറഞ്ഞിട്ടുണ്ട് പല്ലവിക്കറിയാം ഒരു പക്ഷേ വിവാഹം മുടക്കാനായിട്ട് അവര് തയ്യാറായെങ്കിലോ ഇന്ദ്രൻ വെറുതെ ഇരിക്കില്ല. ഇന്ദ്രൻ വിവാഹം മുടക്കുന്ന പല്ലവിക്ക് 100% ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പല്ലവി അതിനെക്കുറിച്ചൊന്നും പറയായിരുന്നേ. പക്ഷെ ഋതുവിന്റെ ഭീഷണിക്ക് മുന്നിൽ പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഋതു പല്ലവിയോട് പറഞ്ഞു, ഈ വിവാഹം ഒരു കാരണവശാലും നടക്കരുത്, ചെറുക്കൻ കൂട്ടനെ കാണാൻ പറ്റരുത്. കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ പൊന്നും വളത്തിന് മാനം അവരുടെ മുന്നിൽ പോകും. അറിയാലോ, എല്ലാവരുടെ മുന്നിൽ വെച്ച് ആ സത്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പൂർണിമയ്ക്കാണെങ്കിലും സേതുവേട്ടനാണെങ്കിലും അവരുടെ മുന്നിൽ പോലും നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഋതു എന്തുവാന്ന് വെച്ചാൽ ചെയ്തോണെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് പല്ലവി പറഞ്ഞു, ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യണം? അങ്ങനെയാണെങ്കിൽ എവിടുന്ന ആരാ എന്താ വരുന്നതെന്നൊക്കെ പറയാണ്. അവസാനം പല്ലവിക്ക് ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതായിട്ട് വരുവാണ്. അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഒരു രക്ഷയില്ല. ചെറുക്കന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്തില്ലെങ്കിൽ നാളെ അവരിങ്ങോട്ടേക്ക് വരുമ്പോഴത്തേനും ഋതു എല്ലാം കുളമാക്കുമെന്നറിയാം. അങ്ങനെ ഋതു ഡീറ്റെയിൽസ് എല്ലാം വാങ്ങി. ഈ സമയത്ത് പല്ലവിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തായിരിക്കും പോലും സംഭവിക്കാൻ പോകുന്നേ. കാരണം ഋതു രണ്ടും കൽപ്പിച്ചിറങ്ങിത്തിരിക്കുക. പുറകിൽ ഇന്ദ്രനാണ്. ഇന്ദ്രൻ വെറുതെ ഇരിക്കത്തുമില്ല. എങ്ങനെ ഇന്ദ്രൻ ഋതുവിനെ വെച്ച് കളി കളിക്കുവാണ്. ഒരു പക്ഷേങ്കിൽ ഈ കളിയില് ആരാ ജയിക്കുന്ന ആരാ തോൽക്കുന്നത് പറയാൻ പറ്റില്ല. ഋതുവിനെ ഇതിനകത്തൊന്നും ഇനി പിന്തിരിപ്പിക്കാനും പറ്റില്ല. അവൾ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞ സത്യമാണോ എന്ന് പോലും പല്ലവിക്ക് ഒരു വേള സംശയം വരുവാണ്. ഇനിയിപ്പൊ കല്യാണം നടക്കാൻ വേണ്ടി പറഞ്ഞാണോന്ന്. അത് മാത്രല്ല, ഇതെങ്ങാനും സേതുവേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ എന്ത് സംഭവിക്കും, എങ്ങനെ സംഭവിക്കും എന്ന് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോ ഋതു പെട്ടെന്ന് തന്നെ ഇന്ദ്രനെ വിളിക്കുകയാണ്. ഇന്ദ്രനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണേ, ഇനി അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ഞാൻ നോക്കട്ടെ, അവരുടെ ഫോൺ നമ്പർ എന്തെങ്കിലും കളക്ട് ചെയ്യാൻ പറ്റും നോക്കട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റെന്ന് പറയണ. പിന്നീട് ഇന്ദ്രൻ നേരെ പ്രതാപനെ കാണാനായിട്ട് പോവാണ്. പ്രതാപനെ കണ്ട് ഈ അഡ്രസ്സ് കാര്യങ്ങളും കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എനിക്ക് കിട്ടണമെന്ന് പറയണം, പറ്റുമെങ്കിൽ ഇവരുടെ ഫോൺ നമ്പർ ഒന്ന് സംഘടിപ്പിച്ചോണ്ടെന്ന് പറയണം. അല്ല എന്താ ഇന്ദ്രൻ ഇത്ര പ്രത്യേകിച്ച് എന്താ കാര്യം? കാര്യമൊക്കെ ഉണ്ടെന്ന് പറയണം. അല്ലേലും ഇവൻ എന്ത് കാണിച്ചാലും ഇന്ദ്രൻ എന്ത് കാണിച്ചാലും അതിനെല്ലാം കൊട പിടിക്കുന്ന ആള് പ്രതാപനാണല്ലോ. പ്രതാപനാണ് സഹായിക്കുന്നത്. പ്രതാപൻ അങ്ങ് സഹായിക്കുന്നുണ്ടെങ്കിൽ പ്രതാപൻ അതിനൊരു ഗുണമുണ്ട്. അതുകൊണ്ടാണ് പ്രതാപൻ സഹായിക്കുന്നത്. അവസാനം പ്രതാപൻ അവരുടെ നമ്പരും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ എന്ത് ചെയ്യണം, ഋതുവിനെ വിളിക്കുന്നുണ്ട്. ഋതുവിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ആ കല്യാണം ഞാൻ അങ്ങോട്ട് മുടക്കിക്കോളാന്ന് പറയണ. അല്ല അവരിനി വരുവോ എന്തെങ്കിലും ചെയ്യുവോ, നമ്മളാ മുടക്കിയെന്നെങ്കിലും അറിയുവോ? അതൊന്നുമില്ല, ഞാൻ ആ കാര്യങ്ങൾ നോക്കിക്കോളാന്ന് പറയണ. പിന്നീട് എന്ത് ചെയ്യണം, ഇന്ദ്രൻ എന്ത് ചെയ്യുക, ഇന്ദ്രൻ വിളിക്കുവാണ്. ഇന്ദ്രൻ അവരെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാണ്. അതെ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാ, അവള് ഞാനുമായിട്ട് ഇഷ്ടത്തിലാന്നൊക്കെ പറയണം. അതെല്ലാം കേട്ട് കഴിഞ്ഞാൽ പിന്നെ അവര് വരൂ ആ വഴിക്ക്, അവരാ വിവാഹം തന്നെ വേണ്ടെന്ന് വെക്കുക. പക്ഷെ ഇതൊന്നും സേതുവോ പല്ലവിയോ അവരാരുമായിട്ട് അറിയുന്നുണ്ടായിരുന്നില്ല.
ഋതു ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലല്ലോ. ഈ സമയം ഇന്ദ്രന് ഭയങ്കര സന്തോഷമായി. ഇന്ദ്രൻ മുറിയിലിരിക്കുന്ന സമയത്താണ് രാജേഷ്മി അങ്ങോട്ടേക്ക് വരുന്നത്. രാജേഷ്മി വന്നിട്ട് ഇന്ദ്രനോട് സംസാരിക്കുന്ന സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, അമ്മേ ഇനി എനിക്ക് ശുക്രൻ ഉദിക്കുവാന്ന് പറയണ. ശുക്രൻ ഉദിക്കുവാ? എന്താടാ? എന്റെ കണ്ടകശിനി എല്ലാം മാറി. അമ്മ നിലവിളക്കൊക്കെ റെഡിയാക്കി വെച്ചു. അധികം വൈകാതെ തന്നെ ഇങ്ങോട്ടൊരു പെൺകുട്ടി വലതുകാലം വെച്ച് കയറി വരുമെന്ന് പറയണം. ആര് കയറി വരുമെന്നാ പറയണേ? ആ പല്ലവിയും കൊണ്ട് വരാനായിരിക്കും നീ തീരുമാനിച്ചിരിക്കുന്നത്. എന്റെ അമ്മേ, അമ്മ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നേ? അമ്മ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങള്, അതൊക്കെ മേലെയാന്ന് പറയണം. അതിനും മേലെയോ? നീ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. അതൊക്കെയുണ്ട്, അമ്മ കാത്തിരുന്നോളം പറയും. ഇനി അമ്മയ്ക്ക് സന്തോഷത്തിന്റെ ദിവസങ്ങളായിരിക്കും. അമ്മയ്ക്കും അതെ, ഈ ഇന്ദ്രിയത്തിനും അതെ. ഇന്ദ്രിയത്ത് ആരാ എന്താന്ന് ഇതേ തെളിയിച്ചു കഴിഞ്ഞെന്ന് പറയണം. രാജേഷ്മിക്കൊന്നും മനസ്സിലായില്ല. എന്തോ കാര്യമായിട്ടുണ്ടെന്ന് മനസ്സിലായി, അതിലപ്പുറം എന്താണെന്നൊന്നും മനസ്സിലായില്ല. ആ സമയത്ത് പല്ലവിയുടെ നെഞ്ചു നീറിക്കൊണ്ടിരിക്കുക. എങ്ങനെ സേതുവേട്ടനോട് ഇത് പറയും? ഇത് പറഞ്ഞിട്ടുണ്ട് സേതുവേട്ടന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും? അപ്പോഴേക്ക് ശോഭ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, നീ എന്താ പല്ലവി കഴിക്കാനായിട്ട് ഇറങ്ങി വരാത്തെന്ന് ചോദിക്കാം. എനിക്ക് വിശപ്പ് തോന്നുന്നില്ലെന്ന് പറയണം. വിശപ്പ് തോന്നാതിരിക്കാൻ പാകത്തിന് ഇവിടെ എന്താ ഇപ്പൊ സംഭവിച്ചേ? എന്തേലും സംഭവിച്ചെന്ന് ചോദിക്കും. അത് പിന്നെ ഋതുവിന്റെ കാര്യം ഓർത്തിട്ട് ആ പെണ്ണിന് ഭ്രാന്ത, അല്ലെങ്കിൽ പിന്നെ ആ പെണ്ണ് ഇത്രയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും ആ ഇന്ദ്രന്റെ പുറകെ പോവോ? ഏത് പെൺകുട്ടിയാണെങ്കിലും പോവോ? അതിന് ഭ്രാന്ത് പിടിച്ച് നടക്കണേന്ന് നീ അതിനെ കൊട പിടിക്കാൻ പോകേണ്ട കാര്യമില്ല. പറഞ്ഞു കേട്ടല്ലോ, നീ നിന്റെ കാര്യം നോക്ക് പല്ലവി. അവസാനം വന്നു കഴിയുമ്പോ എല്ലാ കുറ്റവും നിന്റെ തലയിലായിരിക്കും. ഇതിന്റെ പേരില് നീയും സേതുവും തമ്മിൽ പിണങ്ങാൻ ഇടവരില്ലെന്ന് പറയണ. അത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, എന്ത് ചെയ്യാനമ്മേ, എനിക്ക് ഋതുവിനെ ഓർത്തിട്ടൊരു സമാധാനം കിട്ടുന്നില്ലെന്ന് പറയണ. ആ ഇന്ദ്രൻ അവളുടെ ജീവിതം നശിപ്പിച്ച് കളയില്ലേ? അവർ രണ്ടുപേരും ഒരു ജീവിതം തുടങ്ങിയിട്ടുണ്ടെങ്കിലോ, ആരുടെ അനുമതി ഇല്ലാതെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തേലും ചെയ്യാൻ പറ്റുമോന്ന് ചോദിക്കുക. അങ്ങനെ എന്തേലും കല്യാണം കഴിക്കുകയാണെങ്കിൽ അവളുടെ വിധിയാന്ന് കൂട്ടിയാ മതി. ഇത്രയൊക്കെ എല്ലാരും പറഞ്ഞല്ലേ. സേതു പറഞ്ഞു, പൂർണിമ പറഞ്ഞു, മോള് പറഞ്ഞു, എല്ലാരും ചെയ്തല്ലേ. അതിനെയൊക്കെ അവഗണിച്ച് എന്തേലും ചെയ്യുവാണെ ചെയ്യട്ടെ എന്ന് വെക്കണം. അല്ലാതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഓരോരുത്തർ സ്വന്തമായിട്ട് പോയി കുഴിയിലേക്ക് ചാടുന്നതിന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അത് അവര് തന്നെ തീരുമാനിക്കേണ്ട കാര്യമല്ലേ മോളെ. നീ അതിന് ഈ ഊണുമില്ല ഉറക്കമില്ലാതെ ഇവിടെ ഇരുന്ന് ആലോചിച്ചു കൂട്ടിയിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, എനിക്ക് ടെൻഷൻ അത് ഓർത്തിട്ടില്ല, സേതുവേട്ടനെ കുറിച്ചും പൂർണിമാനെ കുറിച്ചൊക്കെ ഓർത്തിട്ട് നല്ല ടെൻഷനുണ്ട്. അവരൊക്കെ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട്. ഇപ്പൊ ഋതുവിന് വേറെ കല്യാണം വരുന്നുണ്ട്, അവൾ അതിന് സമ്മതിക്കുമെന്ന് പോലും അറിയത്തില്ല. ഈ വിവാഹം മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ സേതുവേട്ടനൊക്കെ ഇനിയിപ്പോ വെറുതെ ഇരിക്കാൻ പറ്റുമോ? പൂർണിമയ്ക്ക് സങ്കടാവില്ലേ? ഒരറ്റാക്ക് കഴിഞ്ഞല്ലേ, അതൊക്കെ ഓർത്തിട്ടുള്ള ടെൻഷനാന്ന് പറയാ. നീ സമാധാനമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഞാനല്ലേ പറയണേ എന്നൊക്കെ പറഞ്ഞൊരു ശോഭയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ കേട്ടിട്ടും വല്ലാത്തൊരു ടെൻഷനും പേടിയുണ്ടായിരുന്നു അവളുടെ ഉള്ളില്. കാരണം വരാൻ പോകുന്ന വിപത്തിനെ നേരിട്ട് കാണുക, ഇനി എന്തൊക്കെ ദുരന്തങ്ങളാ സംഭവിക്കാൻ പോകുന്നല്ലോ അറിയത്തില്ല. അങ്ങനെ പിറ്റേദിവസമായി കഴിഞ്ഞപ്പോൾ സേതുവിന് ഭയങ്കര സന്തോഷമാ. ചെറുക്കം കൂട്ടർ വന്ന് കണ്ടിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഓക്കെ ആവും. പിന്നീട് രാവിലെ തന്നെ പൂർണിമ എന്ത് ചെയ്യാണ്, നേരെ ഋതുവിന്റെ അടുത്തേക്ക് ഇല്ലോണ്. ഋതുവിനെ പോയി വിളിച്ച് കഴിയുമ്പോ എഴുന്നേപ്പിച്ചിട്ട് പറഞ്ഞു, അതെ നീ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ ഇരിക്കുക, ഇന്ന് ചെറുക്കം കൂട്ടർ കാണാൻ വരുമല്ലേ എന്ന് ചോദിക്കും. പക്ഷെ ഋതുവിലൊരു കുലുക്കം ഉണ്ടായിരുന്നില്ല. നിന്നോട് പറയുന്ന കേട്ടില്ല ഋതു, നീ റെഡിയായിട്ട് താഴേക്ക് വരണം, അവര് വന്നു കഴിയുമ്പോ അറിയാലോ ഈ കല്യാണം അങ്ങനെ മുടങ്ങി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നീ പൂർണിമേനെ കാണത്തില്ല എന്നൊക്കെ പറയാണ്. ഋതു ഒന്നും മിണ്ടാതിരുന്നു. അപ്പോഴേക്ക് സ്വാതി പറഞ്ഞു, അതെ ഋതു ചേച്ചി ഞങ്ങൾ റെഡി ആയിക്കോളാം, അമ്മ താഴേക്ക് പോയിക്കോളാൻ പറയാണ്. ഇനിയിപ്പൊ അമ്മയ്ക്ക് പ്രഷർ അധികം കൊടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് സ്വാതി അങ്ങനെ പറയണേ. പിന്നീട് സ്വാതി ഋതുവിനോട് പറഞ്ഞു, ഋതു ചേച്ചി എന്ത് നോക്കിക്കൊണ്ടിരിക്കുക, ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റാൻ പറയാണ്. ഋതു പറഞ്ഞു, എനിക്ക് ആരുടെ മുന്നിൽ ഒരുങ്ങി കെട്ടിപ്പോയി നിൽക്കാൻ പറ്റില്ലെന്ന് പറയാ, പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഋതു ഒന്നിനും തയ്യാറായില്ല. ഋതു മുറി തന്നെ ഇരിക്കുവാണ്. ഈ സമയത്ത് അച്ചു വന്നിട്ട് പറഞ്ഞു, ഋതു നിനക്കറിയാലോ ആ ഇന്ദ്രനെ കുറിച്ച് എല്ലാം അറിഞ്ഞിട്ടില്ല നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ. നമ്മുടെ പല്ലവി ചേച്ചി എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടെന്ന് അറിയാവോ? അതുപോലെ ഒരു ക്രൂരന്റെ മുന്നിൽ എങ്ങനെ പോയി നിൽക്കാനായിട്ട് തോന്നുന്നു. നമ്മുടെ അച്ഛനുണ്ടായിരുന്നെങ്കിലോ ഒന്ന് ആലോചിച്ച് നോക്കാനൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഋതുവിന് സങ്കടമായി. ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ലെന്ന് പറഞ്ഞ പോലെ നടക്കാനുള്ളൊക്കെ അവിടെ നടന്നു കഴിഞ്ഞു. ഇനിയിപ്പൊ തന്റെ കുഞ്ഞിനെ അച്ഛനെ തിരിച്ചു പിടിക്കാന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഇല്ലെങ്കിൽ താൻ ആത്മഹത്യ ചെയ്യേണ്ടതായിട്ട് വരും. കല്യാണം കഴിക്കാതെ പ്രഗ്നന്റ് ആന്ന് പറഞ്ഞാൽ അത്ര നല്ല കാര്യമൊന്നും അല്ലത്. അങ്ങനെ വരുമ്പോ പിന്നെ ആൾക്കാരൊക്കെ അവളെ ആ രീതിയിലേ കാണുള്ളൂ. ആ ഒരു ചിന്ത ഋതുവിന്റെ മനസ്സിലുണ്ടായിരുന്നു. വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ പ്രശ്നമാവുമെന്നറിയാം. ആ സമയത്താണ് ബ്രോക്കർ അങ്ങോട്ടേക്ക് വരുന്നത്. ബ്രോക്കർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സേതുവും പൂർണിമയും കൂടെ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. ആ വന്നോ, എന്തിയാ അവരെന്തിയെന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അവര് വന്നില്ല എന്ന് പറയണേ. വന്നില്ലേ, ഇന്ന് വരുമെന്നല്ലേ പറഞ്ഞെന്ന് ചോദിക്കും. ഞങ്ങളെല്ലാം ഇവിടെ കാത്തിരിക്കുമായിരുന്നു പറയും. വരുമെന്നൊക്കെ പറഞ്ഞു, പക്ഷെ വന്നില്ല എന്ന് പറയണേ. അല്ല കാരണം എന്താ, അവർക്ക് ഈ കല്യാണം വേണ്ടെന്ന്. കല്യാണം വേണ്ടെന്നോ? വേറൊരു ചെറുക്കനുമായിട്ട് ഒളിച്ചോടാൻ തീരുമാനിച്ച പെണ്ണിനെ കെട്ടാനായിട്ട് ആരെങ്കിലും തയ്യാറാവൂന്ന് ചോദിക്കുക. അത് കേട്ടപ്പം പൂർണിമ സേതു ഞെട്ടി. താൻ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. കൂടുതലൊന്നും പറയാതിരിക്കുന്ന ഭേദം. അവരെന്തൊക്കെയോ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ പെൺകുട്ടിക്ക് വേറെ ഏതോ പയ്യനുമായിട്ട് സ്നേഹത്തിലാണോ, അവര് വിവാഹം കഴിക്കാൻ പോവാന്നോ അങ്ങനെ പറഞ്ഞോണ്ട് ഇല്ലാത്ത കാര്യങ്ങൾ കുറച്ചുകൂടെ അയാൾ അങ്ങോട്ട് പറയുവാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതുവിന് വല്ലാത്ത ദേഷ്യമായി. സേതു പറഞ്ഞു, എനിക്കറിയാം ഇതാരാ ഉണ്ടാക്കിയെന്ന്, ഇതാരെ കല്യാണം മുടക്കിയെന്ന് എനിക്കറിയാന്ന് പറയണം. പിന്നീട് സേതു മുണ്ടും മടക്കി കുത്തി അങ്ങ് ഇറങ്ങുമ്പത്തേനും പൂർണ്ണ പറഞ്ഞു, വേണ്ട മോനെ പോകണ്ടെന്ന് പറയാ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലാന്ന് പറഞ്ഞിട്ട് സേതു അങ്ങോട്ട് പോവാണ്. ഇന്ദ്രനായിരുന്നു സേതുവിന്റെ ലക്ഷ്യം. അങ്ങനെ സേതു നേരെ ഇന്ദ്രനെ പോയി കാണുവാണ്. ഈ സമയത്ത് സേതു നല്ല കട്ട കലിപ്പായിരുന്നു. പിന്നീട് ഇന്ദ്രനെ അങ്ങോട്ട് വലിച്ചിറക്കിയിട്ട് പറഞ്ഞു, സത്യം പറടാ, ഋതുവിന്റെ കല്യാണം മുടക്കി നീയല്ലേന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സേതു പറഞ്ഞു, അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇന്ദ്രൻ പറഞ്ഞു, എന്താ സേതു ഇത്, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുവോ? എനിക്കത് മുടക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ മുടക്കിയിട്ടൊന്നുമില്ലെന്നറിയാം. വെറുതെ കള്ളത്തരം പറഞ്ഞാണ്ടല്ലോ നിന്റെ കാരണം അടിച്ചാൻ പൊട്ടിക്കും. ഈ സേതുമാധവനോടാ നിന്റെ കളി, സേതുമാധവൻ ആരാ നിനക്ക് അറിയില്ല എന്ന് പറയാണ്.
അയ്യോ സേതു, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഞാൻ നിരപരാധിയാന്ന് പറയണം. നിന്റെ നിരപരാധിത്വം ഞാൻ കാണിച്ചാരാണെന്ന് പറയണം. അതെ, എന്നെ തല്ലിയതുകൊണ്ടോ കൊന്നിട്ടൊന്നും കാര്യമില്ല. ഒരു പക്ഷേങ്കിൽ ഈ കല്യാണം മുടക്കാൻ ചിലപ്പോ കൂട്ടുനിന്ന് ഇതേ സേതുവിന്റെ ആരെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ സേതുവിന്റെ കൂടെ ഉള്ളവർ തന്നെയായിരിക്കും. അവരോട് ചെന്ന് ആദ്യം ചോദിച്ചു നോക്ക, അല്ലാതെ എന്നോട് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഋതുവിനെ കൂട്ടുനിന്ന് ആരാ നീ കല്യാണം മുടക്കാനായിട്ട്? എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് അയാൾ എന്താ ഏതാന്ന് പോലും അറിയത്തില്ല, പിന്നെ എന്നോട് എന്തിനാ പറയണമെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോ തന്നെ സേതുവിന് എന്ത് ചെയ്യണം നടത്തില്ല. ഒരു പക്ഷേ ഇനി പല്ലവിക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ, പല്ലവി ആയിരിക്കുമോ ഋതുവിനോടൊപ്പം നിന്നെ എന്നൊരു ടെൻഷൻ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് സേതു നേരെ പല്ലവിയെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ചെല്ലുന്ന സമയത്ത് പല്ലവി ചെടിയൊക്കെ നനച്ചുകൊണ്ട് മുറ്റത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. സേതുവിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും പല്ലവി എന്നിട്ട് ചോദിച്ചു, എന്താ സേതു ഏട്ടാ, അവര് ചെറുക്കം കൂട്ടർ വന്നില്ലെന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണ്ടേ, ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ പല്ലവി അങ്ങോട്ട് ചെന്നു. പല്ലവി എന്നപ്പോ സേതു ചോദിച്ചു, സത്യം പറ, ഋതുവിന്റെ കല്യാണം മുടക്കിയത് ആരാന്ന് ചോദിക്കുക. കല്യാണം മുടക്കിയതോ? ഋതുവിനോട് നീ എന്തേലും പറഞ്ഞായിരുന്നു ചോദിക്കും. എന്ത്? അല്ല, ചെറുക്കൻ കൂട്ടരെ പറ്റി എന്തേലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ചോദിക്കും. അത് പിന്നെ സേതുവേട്ടാ, ഞാന് സത്യം മാത്രം പറഞ്ഞാ മതി എന്ന് പറയണേ, എനിക്കറിയണം ഇതിന് പിന്നിൽ ആരാ പ്രവർത്തിച്ചെന്ന്. ആ ഇന്ദ്രനും ഋതുവും തമ്മിലുള്ള വിവാഹം നടക്കാനായിട്ട് നീയാണോ എന്തെങ്കിലും ചെയ്തതെന്ന് ചോദിക്കുക. അയ്യോ, ഞാനൊന്നും ചെയ്തിട്ടില്ല സേതുവേട്ടാന്ന് പറയാ, വെറുതെ എന്നോട് കള്ളത്തരം പറയണ്ട. പിന്നെ ഋതുവിന്റെ ആ ചെറുക്കൻ കൂട്ടർ എങ്ങനെ അറിഞ്ഞത്, പെണ്ണ് കാണാൻ പറ്റുന്നവരെങ്ങനെ അറിഞ്ഞത്, ഋതുവിനൊരു ചെറുപ്പക്കാരനുമായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നൊക്കെ ആരാ പറഞ്ഞ, എന്താ പറഞ്ഞെന്നൊക്കെ ചോദിക്കണം. വല്ലാത്തൊരവസ്ഥയായി പോയി പല്ലവിക്ക്. എന്ത് മറുപടി പറയണമെന്നറിയില്ലാതെ വല്ലാത്തൊരു പ്രതിസന്ധിയിൽ പെട്ടുപോവാണ് പല്ലവി. പല്ലവിയുടെ മനസ്സിലേക്ക് അവസാനം ഒരു തോന്നലുണ്ടാവുകയാണ്, ഇനി സത്യങ്ങളൊക്കെ മൂടി വെച്ചിട്ട് കാര്യമില്ല, സേതുവേട്ടനോട് തുറന്നു പറയണം. തുറന്നു പറയാതിരുന്നിട്ടുണ്ടെങ്കിലോ ഇനി പ്രശ്നം ഗുരുതരമാവത്തുള്ളൂ. പക്ഷെ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേതുവേട്ടന്റെ മനസ്സ് എങ്ങനെയാവും എന്ന് അറിയാതെ പല്ലവി നിന്ന് ഉരുകുവാണ്. അവസാനം പല്ലവിക്ക് സത്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടതായിട്ട് വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഋതുവിനെ മാത്രമല്ല ഇന്ദ്രനെ കൊന്നുവെക്കാനായിട്ട് സേതു ഇറങ്ങിത്തിരിക്കും. അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇനിയിപ്പോ എന്തായി തീരും എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ഒരു കാരണവശാൽ ഋതു ഇന്ദ്രനും തമ്മിൽ ഒന്നാവാനായിട്ട് സേതു സമ്മതിക്കില്ല. ഇനി വയറ്റിൽ കുഞ്ഞുണ്ടെന്ന് പറഞ്ഞാലും അതിന് സമ്മതിക്കുമെന്ന് തോന്നില്ല. സേതു പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടിലൊരു തീരുമാനം എടുക്കുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അതോടൊപ്പം തന്നെ ഇതിനുശേഷം എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. സേതുവിന്റെയും പല്ലവിയുടെയും കൂടാതെ ഇഷിതയുടെയും മഹേഷിന്റെയും ഒക്കെ വിശേഷങ്ങൾ നമ്മുടെ രണ്ടാമത്തെ ചാനലായ ഡെയിലി സ്റ്റോറിക്കകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ രേവതിയുടെ സച്ചിയുടെയും വിശേഷങ്ങളും അലീനയുടെ മനുഷ്യങ്കണ്ടയൊക്കെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടെ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.